അപ്പോൾ ദൈവത്തിന് ഇല്ലാത്ത അവസ്ഥ നമുക്ക് തോന്നും. ഇപ്പോൾ വിമാനമൊക്കെ പറക്കുമ്പോൾ പെട്ടെന്ന് ആ സാധനം ബുക്ക് താഴെ തന്നെ കാണാം, പിന്നെ നേരെ പോകും. എന്താണ് അത്ര എയർ പോക്കറ്റാണ് അവിടെ. അത്രയും സ്ഥലത്ത് എയറില്ല. എയറില്ലാത്ത കാരണം ഇവ അങ്ങോട്ട് പറന്ന് എന്ന് വെച്ച് ടേ എന്ന് പറഞ്ഞ് ഇതായിട്ടും. അപ്പോൾ ബെൽറ്റൊക്കെ ഇടാൻ അവർ നമ്മളോട് പറയും. അത് നേരത്തെ അവർക്ക് എയർ പോക്കറ്റൊക്കെ അറിയാം അവർക്ക്. ബെൽറ്റൊക്കെ ഇടാന്ന് പറഞ്ഞാൽ നമ്മൾ ബെൽറ്റൊക്കെ ഇട്ട് തന്നെ ഇരിക്കണതാണ്. പക്ഷെ അതുപോലെ ജീവിതത്തിൽ എയർ പോക്കറ്റുണ്ട്. ചില സമയത്ത് ദൈവത്തെ ഒന്നും ഫീൽ ചെയ്യാത്ത, ഭയങ്കര ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടാകണില്ലല്ലോ, ദൈവത്തെ ഫീൽ ചെയ്യാത്ത അവസ്ഥ. ഈ ദൈവത്തെ ഫീൽ ചെയ്യാത്ത അവസ്ഥയാണ് എയർ പോക്കറ്റ്. ഇവിടെയാണ് മനുഷ്യൻ തനി നിറം കാണിക്കണത്. ഇപ്പം നിങ്ങൾ കാണിക്കുന്ന പെയിൻറ്റഡ് രൂപമാണ്. ഇങ്ങനെ ഉടമ്പടിയിൽ പോകുമ്പോൾ എല്ലാം കൃത്യമായിട്ടൊക്കെ ചെയ്തൊക്കെ ചെയ്തൊക്കെ പോണത് ഒരു പെയിൻറ്റഡ് രൂപമാണ്. നിങ്ങളുടെ തനിനിറമല്ല. തനിനിറം കാണിക്കണമെങ്കിൽ ദൈവം മാറി നിൽക്കണം. ജീവിതത്തിൽ ദൈവം മാറി നിൽക്കുന്ന കുറേ സമയങ്ങൾ എപ്പോഴും ഉണ്ടാകും. ഒരു പിടിയും തരാതെ ദൈവം മാറി നിൽക്കും. ദൈവം ഇല്ലാത്തതുപോലെ. ഞാൻ കൊച്ചുത്രേസ്യയുടെ ചരിത്രം വായിച്ചപ്പോൾ കൊച്ചുത്രേസ്യ പറഞ്ഞൊരു കഥ ഞാൻ എപ്പോഴും ഓർക്കും. ഞാൻ ഈശോ എന്നെ കൈപിടിച്ച് നടത്തും, എന്നിട്ട് കർത്താവ് ഇങ്ങനെ കുഞ്ഞാവൽ നീട്ടി തന്നിട്ട് കുഞ്ഞായ എന്നെ ഇങ്ങനെ കുഞ്ഞാവൽ തൂക്കി തൂക്കി നടത്തും. നടത്തിയിട്ട് പെട്ടെന്ന് കൈ ഇങ്ങനെ വലിച്ചു കളയും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ ഈശോ പാത്തു നിന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കും, ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ടോ, ഒറ്റയ്ക്ക് നടക്കുന്നുണ്ടോ എന്ന്. എനിക്ക് ഭയങ്കര ഹൃദയസ്പർശമായിട്ട് തോന്നിയ സംഭവമാണ് അത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരണതാണ്. നമ്മൾ തനിയെ നടക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ അമ്മമാരെപ്പോഴും നമുക്ക് 50 വയസ്സാകുമ്പോഴും കയ്യെ പിടിച്ച് നടത്തുക ഇല്ല. നമ്മൾ വിശ്വാസം തനിയെ നടക്കണം. അതുകൊണ്ട് ദൈവം ഇങ്ങനെ മാറി, ആബ്സെൻസ് ഓഫ് ഗോഡ് എപ്പോഴും ഉണ്ടാകും. ആബ്സെൻസ് ഓഫ് ഗോഡ്, ദൈവം ഇല്ലെന്ന് നമുക്ക് തോന്നണ കുറേ സമയങ്ങൾ. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ വിജയം. ഈ ദൈവം ഇല്ലെന്ന് തോന്നണ സമയം, കാര്യം നമ്മുടെ വിഷയങ്ങൾ, രോഗങ്ങൾ, അതേസമയം നമ്മൾ നോക്കാൻ ആരുമില്ല, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ആരുമില്ല, നമ്മൾ മനസ്സിലാക്കാൻ ആരുമില്ല, നമ്മളെ എതിരെ മനസ്സിലാക്കുന്നവരെ എതിരെ മനസ്സിലാക്കും. നമ്മളെങ്ങനെ മനസ്സിലാക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതിന് ഓപ്പോസിറ്റായിട്ട് നമ്മളെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ദൈവമില്ലെന്ന് തോന്നിപ്പോണത്. മനസ്സിലായില്ലേ? ഇതൊക്കെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളും കാലാവസ്ഥാ ഭേദങ്ങളാണ്. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞ സംഭവം ആധ്യാത്മിക ജീവിതത്തിലെ ഒരു പ്രതിഭാസമാണ് ക്ലൈമറ്റ് ചേഞ്ച്. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ഉള്ളത് കൊണ്ടാണ് ശാന്തമാകുക, ശാന്തമാകുക, വെകിളി കാണിക്കരുത്, വെപ്രാളം കാണിക്കരുതെന്ന് ദൈവം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ക്ലൈമറ്റ് ചേഞ്ച് കാലത്ത് ശാന്തമാകണം പെട്ടെന്ന്. ഇങ്ങനെ ഒരു ദൈവത്തെ പിടികിട്ടാതെ ഇരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ പെട്ടെന്ന് ദേവാലയം വിട്ടുപോകാതിരിക്കണം. ദേവാലയം വിട്ടുപോകാതെ ദൈവത്തിൻ്റെ കൂടെ തന്നെ ഇരിക്കണം. ദൈവം ഈശോയുടെ ഏറ്റവും ഗംഭീര വിജയം. ഞാൻ ഇന്ന് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവിനോടൊരു കാര്യം പറഞ്ഞു. ഞാനത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി എഴുതിയിടാൻ വേണ്ടി പോയപ്പോൾ സ്വർഗസ്ഥനായ പിതാവിവിടെ പ്രാർത്ഥിച്ച് തീർന്ന്.
ഞാൻ എന്താ എഴുതിയിട്ടെന്നറിയാവോ? അതായത് കർത്താവ് അവസാനം പറഞ്ഞില്ലേ, ഏലോയ് ഏലോയ് ലാമ സബക്താനി എന്ന് പറയുമ്പോൾ താഴെ നിൽക്കുന്നവന്മാർ കിങ്കരന്മാരെന്താ പറയണത്? ഏലിയാനെ വിളിക്കണേ, വെള്ളം കൊടുത്തേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ഈശോ പറയണ കാര്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാവണില്ല. ദൈവവചനങ്ങളൊന്നും അവർക്ക് മനസ്സിലാകണില്ല. ദൈവവചനം അറിയാൻ പാടില്ലാത്ത പേക്രാണികളുടെ ഇടക്ക് നിന്നുകൊണ്ട് മരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ മരണമുണ്ടാ. യേശുവിൻ്റെ മരണത്തിൻ്റെ പീഡാനുഭവത്തിൻ്റെ അവസാനത്തെ ഘട്ടമെന്നൊക്കെ പറയണത് വല്ലാത്തൊരു ഘട്ടമാണ്. വിശ്വാസമില്ലാത്ത ജനത്തിൻ്റെ നടുക്ക് നിന്ന് മരിക്കുക എന്നുള്ളത്. അവിടെ അമ്മ മാത്രമേ ഉള്ളൂ യേശുവിനെ. വിശ്വാസമില്ലാത്ത ഇടത്ത് നിന്നുകൊണ്ട് തൻ്റെ ദൗത്യം പൂർത്തിയാക്കി പിതാവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തൻ്റെ ദൗത്യം പൂർത്തിയാക്കി ആ വിശ്വാസമില്ലാത്ത ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മറ്റൊരാളാണ് മാതൃക. ഇതാ നിൻ്റെ അമ്മ. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങൾക്ക് അമ്മയെ വിശ്വാസത്തിന്റെ മാതൃകയാക്കി തന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
Praise the Lord.
Praise the Lord.
അത് കഴിഞ്ഞിട്ട് ഈശോ പറയുന്നൊരു വാക്കുണ്ട്. എന്താണ്? പിതാവേ, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. അപ്പോൾ ഇത് നമ്മളെയൊക്കെ ഇപ്പം ഇത്രയും നാളൊക്കെ പറഞ്ഞിരിക്കണത് മുഴുവനും എന്താ പറഞ്ഞിരിക്കണത്? ഈശോയുടെ ക്ഷമയുടെ ഒരു പരിഹാരം, ഒരു മാതൃകയായിട്ടാണ് പറയണത്. ഇതൊന്നുമല്ല കേസെന്നായി എന്ന് പറഞ്ഞത് ഈശോ കുർബാനയുടെ സമയത്ത് പറഞ്ഞത്. അതൊന്നുമല്ല കാര്യം, ക്ഷമിക്കാൻ ആർക്കും കഴിയും, അതല്ല പ്രശ്നം. അതായത് അണ്ടർസ്റ്റാൻഡിങ് ലവ്, അതായത് ഇപ്പം ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന അണ്ടർസ്റ്റാൻഡിങ് ലവ് ആണെന്നാണ് പറയണത്. അത് മനസ്സിലാക്കുന്ന സ്നേഹം, നമ്മളെ വെറുക്കുന്നവരെ മനസ്സിലാക്കുന്നൊരു സ്നേഹമുണ്ട്. ജീസസ് ഇങ്ങനെ അങ്ങനെ വളർന്ന് ദൈവസ്നേഹത്തിൻ്റെ അവസാന തന്മാത്രകൾ നമ്മൾ കാണുകയാണ്. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള ഒരു മോളിക്യൂൾസാണ് കാണുന്നത്. എന്താണ്? അണ്ടർസ്റ്റാൻഡിങ് ലവ്, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ലവ്. അല്ലെങ്കിൽ ഈശോ അണ്ടർസ്റ്റാൻഡിങ് ലവിൻ്റെ ആളാണ്. അവർ ഗോതമ്പ് തിരുമ്മി തിന്നപ്പോൾ നാട്ടുകാർ വന്ന് ഈശോയുടെ എൻ്റെ കഴുത്തെ കയറിയപ്പോൾ ഈശോ പറഞ്ഞ് അത് കഥയൊന്നുമില്ല, ദാവീദ് അനുചരന്മാരുമൊക്കെ വിശന്നപ്പോൾ മനുഷ്യൻ പല കാര്യങ്ങളും ചെയ്യും, അതൊന്നും പാപത്തിൽ കൂട്ടണ്ടെന്ന് പറഞ്ഞു. എന്തൊരു വർത്തമാനമാണ് പറഞ്ഞത്. വിശക്കുമ്പോഴേ മനുഷ്യൻ പല കാര്യങ്ങളും ചെയ്യും, അതൊന്നും പാപത്തിൻ്റെ പട്ടികപ്പെടുത്തണ്ടെന്ന്. എന്നിട്ട് പിന്നെ ഈശോ എന്നോട് പറഞ്ഞത് ആന്തരിക സൗഖ്യ ആണ് അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഏറ്റവും വലിയ സൗഖ്യം എന്ന് പറയുന്നത്. അപ്പോൾ അണ്ടർസ്റ്റാൻഡിങ്, ആന്തരിക സൗഖ്യം വന്നതിന് ശേഷമാണല്ല ആൾക്കാർക്ക് അണ്ടർസ്റ്റാൻഡിങ് കൂടിയത്.
നിങ്ങൾക്ക് ആന്തരിക സൗഖ്യം എന്താണെന്ന് അറിയാമോന്ന് അറിയത്തില്ല. ആന്തരിക സൗഖ്യ കാലത്താണ് ഇപ്പോൾ ഒരു മനുഷ്യൻ അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? വിശുദ്ധീകരിക്കുകയാണ്. അത് ചിലപ്പോൾ എന്ത് ചെയ്യും? നിൻ്റെ ഭർത്താവിനെ അവിശ്വാസിയാക്കും. അതൊക്കെ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. നിൻ്റെ ഭർത്താവ് പള്ളിയിൽ പോകുന്നില്ല, നിൻ്റെ ഭർത്താവ് നിൻ്റെ ഒരു രീതി അനുസരിച്ചിട്ട് പെരുമാറുന്നില്ല, നിൻ്റെ താല്പര്യം അനുസരിച്ച് പെരുമാറുന്നില്ല, നിൻ്റെ ഭാര്യ നിനക്ക് അനുസരണ വിധേയമായിട്ട് പെരുമാറുന്നില്ല എന്ന് വെച്ചാൽ ദൈവം എൻ്റെ ഭാര്യ എന്നോട് മര്യാദയ്ക്ക് പെരുമാറണില്ല കർത്താവേ, എന്നോട് അവളോടൊന്ന് മര്യാദയ്ക്ക് നേരെയാകാൻ പറയാൻ പറഞ്ഞാൽ കർത്താവ് എൻ്റെ ഒരു കേൾവിയുടെ രീതി വേറെയാണ്. പണ്ട് എന്താ പറഞ്ഞത്? അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു, അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും ഒരാൾക്ക് ഇരയായിട്ടുള്ള ആൾ കള്ളുകുടിയനാണ്, ആൾ പള്ളിയിൽ പോണില്ല, കുടുംബപ്രാർത്ഥന നോക്കണില്ല, എന്നെ തല്ലുകയാണെന്നൊക്കെ പറഞ്ഞാൽ കർത്താവ് എന്താ പറയുന്നറിയാമോ? അവനൊന്ന് മാനസാന്തരപ്പെടുത്താൻ പറഞ്ഞാൽ കർത്താവ് പെട്ടെന്ന് ആ പ്രാർത്ഥന കേൾക്കത്തില്ല. കാരണം എന്താ കാര്യം? കർത്താവിൻ ലക്ഷ്യം നിൻ്റെ വിശുദ്ധീകരണമാണ്. പിടികിട്ടിയാ? ഇനിയെങ്കിലും ഓർക്കണം, നിൻ്റെ വിശുദ്ധീകരണമാണ്. അവൻ ദൈവം ട്രാൻസ്ഫർ ചെയ്യണത്. അവനിവിടെ അവൻ കള്ളുകുടിയനല്ലാത്തതായിട്ട് മാറിയാൽ നിനക്കെന്താ പറ്റണത്? ഒരു സാരിയ കമ്മല കൂടുതൽ മേടിക്കുക, അത്രേ ഉള്ളൂ. അതിട്ടോണ്ട് ഇത്ര നാൾ നീ നടക്കും, അവൻ ചാകണവരെ നീ ചാകണവരെ നടക്കും അല്ലേ? ആദ്യം നിങ്ങൾക്കറിയാം, ഞങ്ങളൊക്കെ മരിക്കണ എത്ര മരിപ്പെടുത്തിട്ടുള്ള ആളാണ് ഞാൻ. അതല്ല, എന്തുമാത്രം 1700ഓളം മരിപ്പെന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷെ ഞാനൊരു 10-2000-ത്തോളം ആൾക്കാർക്ക് ഈ കുർബാന കൊടുത്തിട്ടുണ്ട്, കൊടുക്കത്തത് അവസാനം മരിക്കാൻ നേരത്ത്. നമ്മൾ ഇന്ന് കുർബാന കൊടുക്കണ ആളിന് നാളെ വിളിച്ചുകൊണ്ട് കുർബാന കൊടുക്കും. പക്ഷെ നമ്മളുണ്ട് ഇന്ന് കുർബാന കൊടുത്ത ആളിൻ്റെ കഴുത്തേലും കാലിലും കമ്മലും മാലയും ഉണ്ടാവും. നാളെ കുർബാന കൊടുക്കാൻ ചെല്ലുമ്പോൾ കാണാനില്ല. മക്കളടിച്ച് മാറ്റിയാടി. ഒറ്റ ദിവസം കൊണ്ട് അവരടിച്ചു മാറ്റി. അവർക്കറിയാം അമ്മ ചാവുമെന്നറിയാം. ഇത്രയേ ഉള്ളൂ മക്കളെ, കെട്ടിപ്പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഒറ്റ ദിവസം കൊണ്ട് അവളാടിയൊക്കെ എല്ലാം മാലയും കമ്മലൊക്കെ അടിച്ചു മാറ്റിയില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. കാര്യം മൂത്തവളടിക്കുമോയെന്ന് ഇളയവൾക്ക് സംശയം, ഇളയവളടിക്കുമോയെന്ന് അവളെ നടുവത്ത് സംശയം. ഇനി അവർ തപ്പി നോക്കി അരഞ്ഞ എല്ലാം കാലിലും കഴുത്തിലും മാറിക്കഴിയുമ്പോൾ പിന്നെ അരഞ്ഞാണ് തപ്പി തുണിയും കൊണ്ടുപോകും.
ഇതല്ലേ സംഭവം, ഇത്രയേ ഉള്ളു സംഭവം. നിൻ്റെ ഭർത്താവ് വെള്ളം അടിക്കാതിരുന്നാൽ നിനക്കൊരു കമ്മല മാല കൂടുതൽ മേടിക്കാം. എത്ര നാൾ ഇടാൻ പറ്റും? ഈശോ മരിയ ഔസേപ്പെന്ന് വിളിക്കണമെമ്പോൾ തന്നെ നമ്മുടെ കമ്മലും കൊണ്ട് മക്കൾ പോയി. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കാണത്തില്ല, അടക്കത്തിനെ വരത്തുള്ളൂ പാർട്ടി. ഇത്രയേ ഉള്ളു ജീവിതം. ദൈവത്തെ മുറുകെ പിടിക്കണം. ഇതിലൊന്നൊരു കഥയുമില്ല. നിങ്ങൾ ദൈവം എങ്ങനെ കാണുന്നത്? ദൈവം നോക്കണം. മാർത്ത പറഞ്ഞ് അവളോട് വന്ന് എന്നെ സഹായിക്കാൻ പറ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ എന്ത് മാർത്ത നീ പോയി സഹായിക്കാൻ പറഞ്ഞാൽ പറയത്തില്ല. ദൈവത്തിനൊരു കുഴപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാം പറയുന്നവൻ്റെ അപ്പുറമല്ല പ്രാർത്ഥനയല്ല കേൾക്കണത്, പറയാത്തവൻ്റെ പ്രാർത്ഥന കേൾക്കണത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മാർത്ത ഈശോയോട് പറഞ്ഞ് മറിയം നിൻ്റെ കൂടെ തന്നെ ഇരുന്ന് വായിക്കണം കണ്ടില്ലേ, അവളോട് വന്ന് എന്നെ സഹായിക്കാൻ പറ. അപ്പോഴേ ഈശോ മറിയത്തിനോടെല്ലാം പറഞ്ഞ ഒന്നും പറഞ്ഞില്ല. നീ പോയി സഹായിക്കാൻ പറഞ്ഞ പറഞ്ഞില്ല. എന്ത് പറഞ്ഞ്? മാർത്ത, നീ ചെയ്യാനുള്ള ജോലി പെട്ടെന്ന് ചമ്മന്തിക്ക് ചമ്മന്തി അരച്ചിട്ട് മര്യാദക്ക് വന്ന് ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് അവൾ ചെയ്യണ പോലെ ചെയ്യാൻ പറഞ്ഞു. വേണ്ട പണിയായില്ല, വല്ല പണിയാണ്. പ്രാർത്ഥിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ പണിയാവും. കാര്യം എന്താണ്? ദൈവത്തോടാണ് നീ പ്രാർത്ഥിക്കണത്, മനുഷ്യനോടല്ല. അത് തന്നെയാണ് പറയണത്. ഭർത്താവ് വെള്ളമടിക്കാനാണ് തോന്നിയവാസിയാണ്, വേറെ പെണ്ണുങ്ങളെ തോണ്ടണവരാണെന്ന് പറയുമ്പോൾ നിന്നോട് പറയുന്നത് എന്താണ്? അവൻ്റെ തോണ്ടലൊക്കെ ഉണ്ട്, അതെനിക്കറിയാം, നീ എന്നെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല, നീ കണ്ണണ മുമ്പ് ഞാൻ കണ്ട, നീ ഇപ്പോഴല്ലേ കണ്ടുപിടിച്ചത്, ഞാൻ നേരത്തെ കണ്ടുപിടിച്ചാന്ന് പറയാം. അത് ശരിയല്ലേ സംഭവം? പക്ഷേ അവൻ്റെ അവിശ്വസ്തയുടെ കൂടെ നീ വിശ്വസ്തയോട് ജീവിക്കണത് നിൻ്റെ കൂദാശയോട് നീ കാണിക്കുന്ന ആത്മാർത്ഥതയാണ്. കൈയടിച്ച് കർത്താവിനോട്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന.
Praise the Lord. അപ്പോൾ വാഗ്ദാനം പ്രാപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്താണ്? സംശയം, വ്യഗ്രത മാറ്റുക. അതിനുള്ള നടപടിക്രമം എന്താണ്? ജോഷുവ മോസസ് വിട്ടുപോന്നാലും കൂടാരം വിട്ടുപോകാതെ ആരെപ്പോലെ നിൽക്കണം? അന്നയെപ്പോലെ നിൽക്കണം. അന്ന എന്താ ചെയ്തത്? പിന്നെ ഒരു കാര്യമുണ്ട്, കൂടാരത്തിൽ തന്നെ വസിച്ചതുകൊണ്ട് നിങ്ങളെ ഭൂമി മുഴുവൻ വെട്ടിപ്പിടിക്കാൻ നോക്കണ്ട. അങ്ങനെ പിന്നെ ഈ മിണ്ടാമഠത്തിലിരിക്കുന്ന ആൾക്കാർക്ക് സഭയിൽ കന്യാസ്ത്രീമാർക്ക് വേറെ പണിയൊന്നും വേണ്ടല്ലോ, മിണ്ടാമഠത്തിൽ പോയി ചേർന്നാൽ മതിയില്ല. ഇത് കഴിഞ്ഞിട്ടൊരു പണിയുണ്ട്, അത് വായിച്ച മോളെ.
ലൂക്ക 2:38.
ആ, കൂടാരത്തിൽ തന്നെ വസിച്ച അന്ന പിന്നെ എന്താ ചെയ്തതെന്ന് നോക്ക്.
അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന്
അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന്
ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ
ദൈവത്തെ സ്തുതിക്കുകയും രക്ഷ
പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന
രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെ കുറിച്ച്
എല്ലാവരോടും ശിശുവിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു.
Praise the Lord.
അതാണ് ഈ കൃപാസനം പത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യണത്.
Praise the Lord.
മനസ്സിലായ? ഉപവാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, വചനാധ്യക്ഷ ജീവിതമുണ്ട്, പ്രേക്ഷിത പ്രവർത്തനമുണ്ട്. അന്ന കർത്താവിൻ്റെ കൂടെ വസിച്ചു, വചനം കേട്ടു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം പറയും ഫോർ what, എന്തിനു വേണ്ടി ചെയ്തു എന്ന് ചോദിച്ചാൽ പറയണം എന്തിനാണ്. അത്രയും ബലം അവൾ പ്രാപിച്ചു. തിരിച്ചു വന്നിട്ട് ജെറുസലേമിൽ കർത്താവിൻ്റെ രക്ഷ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന എല്ലാവരോടും, ആരോട് പറഞ്ഞു? എല്ലാ ജനങ്ങളോടുമാണ്, എല്ലാവരോടും യേശുവിനെക്കുറിച്ച് പറഞ്ഞു. സുവിശേഷം കൈമാറാൻ വേണ്ടിയാണ് നീ ഉപവസിക്കേണ്ടത്. സുവിശേഷം കൈമാറാൻ വേണ്ടിയാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. ഇതല്ല വിഷയം. എന്തിനാണ് ആത്മബലം? ആത്മബലം പ്രാപിക്കണം. എന്തിനാ ആത്മബലം പ്രാപിക്കണത്? കർത്താവിനെ കൈമാറാൻ. ആരെ കണ്ടാലും നിന്റെ ആത്മാവിൽ അഭിഷേകമുണ്ടാകണം. എന്താണ്? എൻ്റെ കർത്താവ് കുരിശിൽ തൂങ്ങി മരിച്ച് പാപത്തിന് പരിഹാരം ചെയ്തത് നിനക്ക് വേണ്ടി കൂടിയാണ്. നിന്നെ കൂടി വീണ്ടെടുത്തവനാണ് അവൻ. അവൻ നിനക്ക് വേണ്ടി വില കൊടുത്തിരിക്കുന്നു. അവനിൽ വിശ്വസിച്ചുകൊണ്ട് നീ യേശുവിൻ്റെ നിത്യരക്ഷ പ്രാപിക്കുക. കൈയടിച്ച് കർത്താവ്
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah. ഈ ആരാധനയിലൂടെ ഞങ്ങളെയും ഒരു മരിയൻ പോരാളികളാക്കി മാറ്റണമേ. സുവിശേഷം കൈമാറുവാൻ ഞങ്ങളെ ഉപകരണമാക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
എഴുന്നേര് എഴുന്നേര്.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിൻ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ
സന്തോഷത്തോടെ
സ്തുതി പാടിടും.
എല്ലാവരും
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. ആത്മാവിൻ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും.
ഭാഷാപരത്തോടെ ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഭാഷാപരത്തോടെ കർത്താവേ, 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 ജീവിക്കുന്ന ദൈവമേ, ദിവ്യ കാരുണ്യമേ, അങ്ങയുടെ മക്കളെ മേലെ രക്തം തളിക്കണമേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ ആരാധന.
അങ്ങയുടെ അവകാശ മോഹനുമാകുന്ന മക്കളുടെ മേലെ വിശുദ്ധ രക്തം തളിക്കണമേ.
ഹല്ലേലൂയ.
മാരക രോഗങ്ങള്, തീരാവേദികള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഭാഷാപരത്തോടെ നല്ല അഭിഷേകത്തിന് സമയമാണ്. ഇതേ പാട്ട് തന്നെ നമ്മൾ വീണ്ടും പാടുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ശ്രദ്ധിക്കുമ്പോഴൊക്കെ എൻ്റെ മക്കളെ അടിപ്പട പോലെ ഇതാക്കള ദൈവികമായ കരുത്ത്, കൃപ, അമ്മമാതാവിൻ്റെ മധ്യസ്ഥതയിലെ, വിശുദ്ധന്മാരുടെ നിത്യമധ്യസ്ഥതയിലെ നമ്മളിലേക്ക് ആവസിച്ചുകൊണ്ട് ദൈവം നമ്മളിൽ അംഗീകാരം മുദ്ര ചാർത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ ഉടമ്പടിയെ സ്വീകരിക്കുന്ന വലിയ തീജ്വാലകൾ അഭിഷേകമായി ലഭിക്കാൻ, അതിലൂടെ നമ്മൾ സൗഖ്യപ്പെടാൻ വേണ്ടി സൗഖ്യം ഇല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും കൈകൾ വെച്ചുകൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. ശരീരത്തിൽ സൗഖ്യമില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും നിങ്ങളുടെ കൈകൾ വെച്ചുകൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മാർഗരോഗങ്ങള്, തീരാവേദികള് ദൈവനാമത്തില് മാറിപ്പോകട്ടെ. കിഡ്നി രോഗങ്ങള്, കരൾ രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, കർത്താവേ നിന്റെ മുഴുക്കട നൽകുന്ന വിശുദ്ധമായ രക്തത്താൽ ഓരോ മക്കളുടെയും അടിമുടി കർത്താവേ അങ്ങ് കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ, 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 hallelujah, hallelujah, hallelujah.
യേശുവിന്റെ നാമത്തില് മാർഗരോഗങ്ങള് മാറിപ്പോകട്ടെ.
യേശുവേ,
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ,
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഒരുമിച്ച് പാടുക.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
ഇങ്ങനെ മക്കളെ, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് നമ്മൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങളും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾ ഒത്തിരി ഒത്തിരി വിഷയം, വീട്, ജോലി, വിവാഹം, വിദ്യാഭ്യാസം, കുടുംബ ഭദ്രത, അങ്ങനെ മറ്റ് വ്യത്യസ്തമായ മേഖലകളിലെ വെച്ചിരിക്കുന്ന വിഷയങ്ങളെ നിങ്ങളെ മനസ്സിൽ ഓർത്ത് ജീവിത പ്രശ്നങ്ങളുണ്ടാവും, സാങ്കേതിക കുരുക്കുകൾ, ജയിലിലകപ്പെട്ടവർ, വിദേശത്തുനിന്ന് ഫോൺ പോലും എടുക്കാതിരിക്കാത്തവർ, വിളിക്കാത്തവരുണ്ട്, വരാത്തവരുണ്ട്, കാണാത്തവരുണ്ട്, പുറപ്പെട്ടു പോയവരുണ്ട്, നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളുണ്ട്, വസ്തുക്കളുണ്ട്, കിട്ടാത്ത കടങ്ങളുണ്ട്. അങ്ങനെ എന്തെല്ലാം സങ്കടങ്ങളാണ്, ഭയങ്ങൾ. അധ്വാനിക്കുന്നവനെ, ഭാരം വഹിക്കുന്നവനെ എൻ്റെ അടുക്ക് വരാൻ യേശു മാത്രമേ മനുഷ്യരാശിയോട് പറഞ്ഞിട്ടുള്ളെങ്കിൽ നിന്റെ വിഷയങ്ങളുടെ മേലെ ദൈവം തീരുമാനമുണ്ടാക്കാൻ പോകുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ
യേശുവേ ആരാധന. Hallelujah, hallelujah.
Lord Jesus Christ, pour out His Spirit. പാടിക്കൊള്ളുക, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Touch with your fire.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
Sacrifice precious Lord, increase your spirit. May the authority of Catholic Church,
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
the power of Jesus Christ, the miracles of the Holy Spirit. I bless her, your grace and peace and power.
ആത്മാവിൻ അലറി അപദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിൻ അലറിയിൽ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും.
മുട്ട നിൽക്കുക. ദിവ്യകൃപ ആരാധന കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. മനസ്സിലെ അച്ഛൻ വിട്ടുപോയ വിഷയങ്ങൾ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ഈ ആഴ്ചയിൽ നടക്കേണ്ട കാര്യങ്ങൾ, നടക്കേണ്ട നിയോഗങ്ങൾ, ഒരു കൊഴിവ് കഴിവില്ലാതെ നിങ്ങൾ പെട്ടിരിക്കുന്ന അവസ്ഥകൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഇപ്പം തന്നെ ഈശോയ്ക്ക് മൗനമായി പ്രാർത്ഥിച്ച് കണ്ണീരോടെ സമർപ്പിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളും നമ്മുടെ ജീവിതത്തെ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാവരുടെയും കഴിവിനേക്കാൾ അപ്പുറത്ത് കർത്താവിൻ്റെ കൃപ കരുണ പ്രവർത്തിച്ച് എത്രയും വേഗം മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.